തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വിവിധ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഒരു വലിയ പ്രചാരവേല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി, അതിൻ്റെ ആഘാതം, മുങ്ങുന്ന കപ്പൽ, അങ്ങനെയെല്ലാമുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നവർക്ക് ഇന്നത്തെ ചില പത്രങ്ങൾ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ചേർത്ത് മണ്ഡലങ്ങളുടെ ഒരു എണ്ണം ഇന്നിപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ പറയുന്നത് കൊണ്ട് പേര് അറിയാം, മനോരമ. അവരാണ് ഇന്ന് അമ്പത്തെട്ട് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുണ്ട് എന്ന് അവരവതരിപ്പിച്ചു. കപ്പലിങ്ങനെ ദ്വാരം പിടിച്ച് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രചരണം നടത്തിയവർക്ക് അങ്ങനെ മുങ്ങുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നതാണ് കണക്ക്. അമ്പത്തെട്ട് തന്നെ അതിന് പുറമെ സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കിയാൽ അഞ്ഞൂറ് വോട്ട് അറുന്നൂറ് വോട്ടിൻ്റെയൊക്കെ വ്യത്യാസത്തിലുള്ള മണ്ഡലങ്ങളുണ്ട്. മാത്രമല്ല, തളിപ്പറമ്പ് മണ്ഡലം അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറവായിട്ടാണ് രേഖപ്പെടുത്തിയത്. അവിടെ എട്ട് അഞ്ച് നഗരസഭാ വാർഡിലും മൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലും എതിരില്ലാണ്ട് ജയിച്ച കാര്യം അവർ ബോധപൂർവം മറന്നുപോവുകയോ അല്ലെങ്കിൽ ചേർക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. എണ്ണായിരം വോട്ട് ശരാശരിയുള്ള ഒരു നമ്പറിൽ യു ഡി എഫിന് ഇരുപത് ശതമാനം വോട്ട് കഴിച്ചാൽ ബാക്കി ആന്തൂരും മലപ്പട്ടവും എൺപത് ശതമാനം ഇടതുപക്ഷ വോട്ടുള്ള വാർഡുകളാണ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽപ്പെട്ടതാണ് ആന്തൂരും മലപ്പട്ടവും. ആന്തൂര് അഞ്ച് നഗരസഭാ വാർഡും മലപ്പട്ടം മൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡും എതിരില്ലാണ്ട് ജയിച്ച കണക്ക് കൂടി കൂട്ടിയാൽ ഇവർ പറഞ്ഞതിനേക്കാളും എത്രയോ അതിൻ്റെ ഇരട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലീഡായിരിക്കും. ബാക്കിയൊന്നും അങ്ങനെ പറയാൻ സാധിക്കില്ല. നമുക്ക് ഇപ്പം അഞ്ഞൂറ് വോട്ട് കുറവാണ്, കുറവ് തന്നെ. പക്ഷേ ആ കുറവ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളെ ശരിയായ രീതിയിൽ പരിശോധിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ അടിത്തറ വ്യക്തമാണ് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അമ്പത്തെട്ടിൻ്റെ ഒപ്പം ഒന്നും കൂടി കൂടി അമ്പത്തൊമ്പതായി. പിന്നെ ഈ പറയുന്ന പോലെയുള്ള വളരെ ചെറിയ മാർജിനുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ അതും മാറും. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയിട്ടാണ്. ജില്ലാ പഞ്ചായത്താണല്ലോ രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ടത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ ഇതിൽ നിന്ന് നല്ല മാറ്റം വീണ്ടും വരും എന്ന് പറഞ്ഞാൽ, ഞാനന്ന് പറഞ്ഞതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമായിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് എല്ലാ പ്രചാരവേലയും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലും പറയാതെ മനോരമ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില ജില്ലകളിൽ, മധ്യ കേരളം അതുപോലെ തന്നെ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലുണ്ടായ പരാജയം സംബന്ധിച്ച് ആഴത്തിലുള്ള പഠനം നടത്തേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം അങ്ങനെ തന്നെ ഞങ്ങൾക്കെതിരായിട്ട് മാറിപ്പോയി എന്നൊന്നും പറയാൻ സാധിക്കുന്നില്ല. കാരണം മലപ്പുറം ജില്ലയിലെ വോട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ പത്ത് ലക്ഷം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. അത് ചെറിയ വോട്ടല്ല, പത്ത് ലക്ഷം വോട്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ സമുദായിക സാമുദായിക വിഭാഗങ്ങൾക്കിടയിലും താരതമ്യേന നല്ല വോട്ട് നേടാനായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം വോട്ടാണ് കോർപ്പറേഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. അവിടെ ബി ജെ പിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടേ ഉള്ളൂ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വോട്ടാണ് യു ഡി എഫിന്. ഇപ്പോൾ വോട്ടിൻ്റെ കണക്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് ഈ കോർപ്പറേഷനിലും നല്ല മുൻകൈയുള്ളത്. ജില്ലയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നാല് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാം ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്ത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ നാൽപ്പത്തൊന്ന് വാർഡിൽ ആണോ ഡിവിഷൻ, അവിടെ യു ഡി എഫിന് വളരെ ചെറിയ വോട്ട്, ആയിരത്തിൽ കുറവായ വോട്ടേ ഉള്ളൂ.
തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എന്ന് പറഞ്ഞാൽ പരസ്പരം ധാരണയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തെ ഞാൻ അന്ന് പറഞ്ഞതാണ്, പരസ്യമായും രഹസ്യമായും ചില നീക്കങ്ങൾ കൂടി ചേർത്തിട്ടാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയെ ഈ എണ്ണത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ ചെറിയ വോട്ടിന് പത്തമ്പത്, അറുപത്, നാൽപ്പത്, മുപ്പത്, മുപ്പത്തഞ്ച് വോട്ടിനൊക്കെ ഞങ്ങളുടെ ആറ് സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യം വളരെ ഗൗരവപൂർണ്ണമായ പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലും മലപ്പുറം ജില്ലയിലുമൊക്കെ നമുക്ക് നല്ല തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടി ഉൾപ്പെടെ എല്ലാം ഗൗരവപൂർവം ഫലപ്രദമായ രീതിയിൽ പരിശോധിച്ച് തിരുത്തലുകൾ വരുത്തി മുമ്പോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളും ഈ മാസം തന്നെ ചേർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ചേർന്ന് പരിശോധിച്ച് ഓരോ ജില്ലയിലും ഓരോ ഏരിയയിലും ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് വിശദമായിട്ട് പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ വരുത്തണം എന്നാണിപ്പോൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ മികച്ച പ്രവർത്തനം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം എന്തുകൊണ്ടുണ്ടായി എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വർഗീയ ശക്തികൾ, അതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള വിഭാഗം നല്ല പ്രചാരവേല കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയം രൂപപ്പെടുത്താൻ വേണ്ടി ലീഗിനും കോൺഗ്രസിനും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നെയാണ്. അത് ഒന്നുകൂടി ശക്തിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം ആവർത്തിക്കുകയാണ്. അതേപോലെ ഇവിടെ ഈ കേരളത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി ഇപ്പോൾ അതിൻ്റെ സ്വാധീനം നഗരസഭയിൽ നേടിയിട്ടുള്ള, അല്ല ഈ ഇവിടെയുള്ള കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വിജയത്തെ തുടർന്ന് ഒരു വലിയ രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചാൽ ജില്ലാ പഞ്ചായത്തുകളിൽ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സീറ്റ് ഇപ്രാവശ്യമില്ല.
കാസർഗോഡ് ജില്ലയിലാണ് ഒരു സീറ്റ് ആകെ അവർക്കുള്ളത് ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടാൽ. അവർക്ക് നിലവിലുണ്ടായിരുന്ന പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും അതിൽ കുറവ് വരികയാണ് ചെയ്തത്. ചിലത് ഞങ്ങൾ തന്നെ ബി ജെ പി ഞങ്ങൾ തന്നെ ചിലത് പിടിച്ചു. പാലക്കാട് ഇപ്പം നോക്കുമ്പോൾ കേവല ഭൂരിപക്ഷമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട അവർ തന്നെ കൊട്ടിഘോഷിപ്പിച്ച് പിടിച്ചു എന്ന് വിശദീകരിച്ച പത്തനംതിട്ടയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒക്കെ പറഞ്ഞ പന്തളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്ര നഗരങ്ങൾ പിടിക്കുക എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു. അതിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഇടതുപക്ഷമാണ് നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ തിരുവനന്തപുരത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ബി ജെ പി നാൽപ്പത്തിയൊന്ന് സ്ഥലങ്ങളിൽ ജയിച്ചപ്പോൾ ഇരുപത്തഞ്ച് വാർഡിൽ യു ഡി എഫിന് ആയിരത്തിൽ കുറവായ വോട്ട് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ പൊതുവായ ഇടപെടൽ, ഒരു മുന്നണി എന്ന രീതിയിലൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, പൊതുവായ ഇടപെടൽ ബി ജെ പിയും യു ഡി എഫും നടത്തിയിട്ടുണ്ട്. അതാണ് തിരുവനന്തപുരത്ത് കാണാൻ സാധിച്ചിട്ടുള്ള കാര്യം. ചില വാർഡുകളിൽ യു ഡി എഫിന് വളരെ ചെറിയ വോട്ട് മാത്രം ലഭിക്കുന്ന നില ഉണ്ടായത് അതുകൊണ്ടാണ്. അപ്പോൾ ഏതാണ്ട് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ വേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും കപട മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് യോജിച്ച് അവർ സ്വാഭാവികമായും സി പി ഐ എം ആണ് ബി ജെ പിയുമായിട്ട് ലീഡുണ്ടാക്കുന്നത് എന്ന പ്രചാരവേല നടത്തി അവർ ഈ രീതിയിലുള്ള ഒരു വർക്ക് വളരെ നിശബ്ദമായി സംഘടിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. തെരഞ്ഞെടുപ്പ് വിധിയെ അംഗീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകണമെന്നാണ് പാർട്ടി തീരുമാനിച്ചത്.
കുതിര കച്ചവടത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള സമീപനം പാർട്ടി ഒരു ഘട്ടത്തിലും സ്വീകരിക്കുന്നില്ല. ഇടതുപക്ഷവുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് വരാൻ തയ്യാറുള്ള സ്വതന്ത്രന്മാരുൾപ്പെടെയുള്ളവരുമായൊക്കെ ചേർന്ന് ചില സ്ഥലങ്ങളിൽ ടൈ വന്നിട്ടുള്ള പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒക്കെയുണ്ട്. അവിടെ അങ്ങനെയുള്ളവരുമായി ചേർന്ന് ഭരണത്തിലേക്ക് വരിക എന്നതിൻ്റെ അപ്പുറം ബി ജെ പി ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളും ഫാസിസ്റ്റ് ശക്തികൾക്ക് തുല്യമായ നിലയിൽ പ്രചാരവേല നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ചേർന്ന ലീഗും അതുപോലെ കോൺഗ്രസും ഒക്കെ ആയിട്ട് ഒരു മുന്നണിയുടെയും പ്രശ്നം പാർട്ടി ആലോചിക്കുന്നേ ഇല്ല.
കോൺഗ്രസുമായിട്ടില്ല.
ആരുമായിട്ടുമില്ല. അവരും ബി ജെ പിയും ചേർന്നിട്ടല്ലേ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ ഭരണ സംവിധാനത്തെ തന്നെ തകർത്തത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ രാഷ്ട്രീയ മര്യാദ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഇന്നും അതിൻ്റെ അവലോകന യോഗം ചേർന്നു. ഇപ്പോഴേതാണ്ട് മുപ്പത് ലക്ഷത്തോളം വോട്ടർമാരുടെ പേര് തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും അവസാനത്തെ യോഗത്തിലെ റിപ്പോർട്ട്. ഈ ഇരുപതാം തീയതിയോടുകൂടി അതിൻ്റെ ഫൈനലൈസ് ചെയ്ത് ഇരുപത്തൊന്നിന് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അത് വലിയ രീതിയിലുള്ള വോട്ടർമാരുടെ കുറവ് കേരളത്തിലുണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ള കാര്യം.
പക്ഷേ ഈ ജ ഈ തെരഞ്ഞെടുപ്പ് വിധിയെ പരിശോധിക്കുമ്പോഴേ ഈ സർക്കാർ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ട് എന്തുകൊണ്ടാണ് തിരിച്ചടി ഉണ്ടായെന്ന് പരിശോധിക്കുന്നതാണ് മാഷ് പറഞ്ഞത്. അപ്പൊ ഈ എന്തുകൊണ്ടാണ് തോറ്റത്?
അതെ അതെ, അതല്ലേ പരിശോധിക്കുന്നു പറഞ്ഞത്.
അത് ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഇല്ലില്ല, ഭരണ വിരുദ്ധ വികാരമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയില്ല.
തീരെയില്ല, തീരെയില്ല.
ഇല്ല,
പ്രതിപക്ഷം.
പക്ഷേ ഇത് പറയുമ്പോഴേ കൊല്ലം കോർപ്പറേഷൻ പാർട്ടി വളരെ വ്യക്തമായ ഭൂരിപക്ഷമുള്ളതാണ്, തിരുവനന്തപുരം പോലെയല്ല കൊല്ലം കോർപ്പറേഷൻ.
ആ അല്ലല്ല,
അവിടെ വന്നിട്ടുള്ള വീഴ്ച ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഒരു കൂട്ടുപരിശോധന ഉണ്ടായിട്ടുണ്ട്.
പരിശോധിക്കും. കൊല്ലം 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 ജില്ലയിലുണ്ടായിട്ടുള്ള കോർപ്പറേഷൻ കോർപ്പറേഷൻ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ജയിച്ചിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷൻ നമ്മൾ തോറ്റു, നല്ലപോലെ തോറ്റു. എന്നാൽ അവിടെ ജില്ലാ പഞ്ചായത്ത് ജയിച്ചു, മുനിസിപ്പാലിറ്റികൾ ജയിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് ജയിച്ചു, ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം ജയിച്ചു. അപ്പോൾ കൊല്ലം കോർപ്പറേഷനിലുണ്ടായിട്ടുള്ള പരാജയത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഗൗരവപൂർണ്ണമായ പരിശോധന തന്നെ, മറ്റെല്ലാ പരിശോധനയെ പോലെ തന്നെ അവിടെയും ഗൗരവപൂർണ്ണമായ പരിശോധന നടത്തും.
ഈ ശബരിമല കേസ്, ശബരിമല സ്വർണ്ണപ്പാളി കേസ് പ്രധാനമായിട്ടുള്ള അജണ്ടയായിട്ട് മുന്നോട്ട് വെച്ചാണ് ബി ജെ പിയും കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
അതിനെ ചെറുക്കുന്നതിന് പാർട്ടി പരാജയപ്പെട്ടു.
അതിൽ ഞങ്ങൾ ചേർക്കേണ്ട ചെറുക്കേണ്ട കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർ ബി ജെ പി ഉൾപ്പെടെ ജയിച്ചത് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമോ അല്ലെങ്കിൽ അവർ ഉയർത്തിയ വിശ്വാസ മുദ്രാവാക്യമോ കൊണ്ടല്ല. എങ്കിലും അവർ ഇതിൽ ഇതിലും എത്രയോ കൂടുതൽ ജയിക്കേണ്ടിയാണ് B J P. B J P ആണ് കള്ളപ്രചാര വേല നടത്തി. ഞാൻ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് കൊടുത്ത് അവരത് പിൻവലിക്കേണ്ടെന്ന നില വന്നത്. എന്ന് പറഞ്ഞാൽ മതപരമായ രീതിയിൽ പ്രചരണം നടത്തിയത് ഭരണഘടനാപരമായി തെറ്റാണ്. ആ തെറ്റാണെന്ന് ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തി ആ രീതിയിൽ പിന്നീട് അവർ അത് പറയുമ്പോഴേക്ക് ഈ ഈ കള്ളപ്രചാര വേലൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ കള്ളപ്രചാര വേല നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് റിസൾട്ട് ബി ജെ പിക്ക് ഉണ്ടായില്ല.
പക്ഷേ ഈ
എവിടെ ഒരു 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 സ്ഥലത്തും ഉണ്ടായില്ല.
ഇല്ല മാഷേ,
തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഉണ്ടായത് ഞാൻ ഈ പറഞ്ഞതാണ്. നാൽപ്പത്തൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഡിവിഷനുകളിൽ ബി ജെ പിക്ക് ജയിക്കാൻ ഇടയായത് അവിടെയുള്ള കോൺഗ്രസിൻ്റെ വോട്ടിൽ വലിയ ചോർച്ച സംഭവിക്കുന്ന നിലയിലുള്ള അവരുടെ പരോക്ഷമോ പ്രത്യക്ഷമോ ആയ ഐക്യനിര കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആയിരത്തിൽ കുറവായ വോട്ടേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ അവിടെ.
അല്ല പക്ഷേ ഈ ശബരിമലയുടെ കാര്യത്തിൽ അറസ്റ്റിലായ ഒരാൾ ഇപ്പോൾ ജയിലിലുണ്ടല്ലോ, നമ്മുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം,
ആ അതുണ്ട്, അതവിടെയുണ്ട്. ജില്ലാ സെക്രട്ടറി ഒന്നുമില്ല. ജില്ലാ സെക്രട്ടറി ആരാ പറഞ്ഞു?
മുൻ മുന്നംഗമായിരുന്നല്ലോ.
ആ മുന്നേ അങ്ങനെ അങ്ങനെ എന്തെല്ലാവരും ഉണ്ടാവും മുന്നോ മുന്നംഗം എല്ലാം മുന്നംഗം മുന്നംഗമാണ്.
അപ്പൊ അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി അംഗം, അത് അംഗീകരിക്കും. അല്ല, ജില്ലാ കമ്മിറ്റി അംഗമാണോ?
അല്ല മാഷേ, അവർക്കെതിരെയുള്ള നടപടി
തെറ്റായ കള്ളപ്രചാര നടത്തുക.
അല്ല, ജില്ലാ കമ്മിറ്റി അംഗമാണോ ഇപ്പൊ?
ഏ ആ ജില്ലാ കമ്മിറ്റിയാണ്.
ജില്ലാ കമ്മിറ്റി അംഗമാണോ? ആ അംഗത്തിനെതിരെ കുറ്റപത്രം വന്നിട്ടുള്ള ഒരു നടപടി എന്നാണല്ലോ ഈ മാഷ് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഒരു മാറ്റവും ഇല്ല.
അപ്പൊ ഈ ഇപ്പൊ എന്തെങ്കിലും മാറ്റമുണ്ടോ?
എന്ത് എന്തിനു മാറ്റം? ഞങ്ങൾ പറഞ്ഞതല്ല അന്ന് പറഞ്ഞത് തന്നെ ഇന്നും. ഞങ്ങൾ അങ്ങനെ അവസരവാദപരമായ നിലപാടൊന്നും സ്വീകരിച്ചിട്ടില്ല.
കുറ്റപത്രം വന്നിട്ടുള്ളൂ. അല്ല, കുറ്റപത്രം വന്നിട്ടുള്ള നടപടി
നോക്കട്ടെ, അന്വേഷണം പൂർണ്ണ പൂർത്തിയാവാതെ നടപടിയെടുക്കുന്ന പ്രശ്നമില്ല.
അല്ല പക്ഷെ ശബരി
വീണ്ടും മാറ്റി.
അല്ല മാഷെ, അത് പറഞ്ഞിട്ടില്ലേ?
ശബരിമല ശബരിമല
അത് അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം ഉടനെ നടപടിയെടുക്കണം താങ്കൾക്ക് വാദിക്കുന്നത്.
അല്ല ശബരിമല
ഞാനത് അന്നേ പറഞ്ഞു, ഇന്നും പറഞ്ഞു. ശബരിമല പ്രശ്നം സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ആരാണോ ഉത്തരവാദി അവർക്കെതിരായിട്ടുള്ള ശരിയായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഗവൺമെൻറ് എന്ന രീതിയിലും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കും. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യില്ല.
ഒരു ക്ലാരിഫിക്കേഷൻ ഒരു ക്ലാരിഫിക്കേഷൻ
ശബരിമല ശബരിമല
ആ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
ശബരിമല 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 ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനും സി പി എമ്മിനും ഇടതുമുന്നണിക്കും തിരിച്ചടിയായിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, അതിപ്പം പൂർണ്ണമായിട്ട് പരിശോധിച്ചാലല്ലേ പറഞ്ഞ പറയാൻ പറ്റുള്ളൂ.
അല്ല, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അല്ല, സി പി ഐ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ ഞാൻ ഞാനല്ലേ പറയേണ്ടത്. എന്നെ സംബന്ധിച്ച് സി പി എമ്മിനെ പറ്റി പറയുമ്പോൾ ഞാനല്ലേ പറയുന്നത് അതിൻ്റെ വക്താവായിട്ട്.
അല്ല,
സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അത് പൂർണ്ണമായ അർത്ഥത്തിൽ ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കണം. പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ നിലപാടാണ് അതിൽ സ്വീകരിക്കേണ്ടത്.
ഇപ്പോഴത്തെ നില ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ നില നോക്കുമ്പോൾ ശബരിമല കുഴപ്പമില്ല.
ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴ് ഇപ്പോഴ് ഇപ്പോഴും ശബരിമലയുടെ ഭാഗമായിട്ടുള്ള നേട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് ഇത്രയൊന്നും സീറ്റ് കിട്ടിയാൽ പോരല്ലോ. ബി ജെ പിക്ക് ബി ജെ പി യഥാർത്ഥത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിച്ച പുറത്തെന്താ ഉള്ളത്?
പക്ഷേ പക്ഷെ ഒരു
വളരെ ദയനീയമായ രീതിയിലല്ലേ ഉണ്ടായത്. അവർക്ക് ഉണ്ടായിരുന്നത് തന്നെ പോവല്ലേ ഇത്. അവരെ സ്വാധീനം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവല്ലേ തൃശ്ശൂര്. തൃശ്ശൂർ ഒരു പാർലമെന്റ് സീറ്റ് മുഴുവൻ ജയിച്ചു എന്ന് പറയുന്ന ആ ആ പാർലമെന്റ് മെമ്പറും അതിനുശേഷം നടത്തിയിട്ടുള്ള കലുങ്ക് സംവാദവും ഉൾപ്പെടെ മുഴുവൻ നടത്തിയിട്ടും അവിടെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചോ? ഒരു പഞ്ചായത്ത് പോലും പൂർണ്ണമായിട്ട് ജയിച്ചില്ലല്ലോ അവർ.
മാഷ് ഒരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞോട്ടെ.
ആ
മാഷ് പറഞ്ഞ ഈ മനോരമയിൽ ഇന്ന് കൊടുത്തപ്പോ ഈ ആന്തൂരിലേത് ഒഴിവാക്കിയെന്ന് പറഞ്ഞല്ലോ.
നിങ്ങൾ മനോരമയാ? ആ
അപ്പൊ അതിനകത്ത് തന്നെ വന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, എതിരില്ലാതെ സ്ഥാനാർത്ഥികൾ ജയിച്ച സ്ഥലങ്ങളും തിരഞ്ഞെടുപ്പ് നടക്കാത്ത വാർഡുകളും ഒഴിവാക്കി എന്ന് കൊടുത്തിട്ടാണ് അത് കൊടുത്തത്.
അതെ, അല്ല ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ പോരല്ലോ. അന്നേരം അന്നേരം നിങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പറയുന്നുണ്ടല്ലോ.
അല്ല, അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് അവിടെ.
രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ ആന്തൂരാണ്. ആന്തൂരിൽ ഇപ്പോഴും ഇരുപത്തൊമ്പതെണ്ണവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെയും തന്നെയാണ്. അങ്ങനെയുള്ള ആ ആ അഞ്ചെണ്ണാണ്. പിന്നെ മലപ്പട്ടം, മലപ്പട്ടത്ത് മിക്കവാറും നൂറ് ശതമാനവും നമ്മൾ ജയിക്കുന്നതാണ്. ഒന്നാണ് ഇപ്രാവശ്യം പോയത്. അപ്പോൾ അവിടെയും ഈ മൂന്നെണ്ണം ജയിച്ചത് ആ രീതിയിലാണ്.
വാർഡുകൾ മനഃപൂർവ്വം ഒഴിവാക്കിയതോ അല്ലെന്നോ?
അപ്പോൾ എട്ട് വാർഡ് എട്ട് വാർഡ് എട്ട് വാർഡോ അല്ലെങ്കിൽ ഡിവിഷനോ ഉൾപ്പെടെ അവിടെ ഉണ്ടായിട്ട് അതിനെ നിങ്ങൾ പരിഗണിക്കുന്നില്ലല്ലോ. പൊതുവായിട്ടൊരു വർത്തമാനം പറഞ്ഞാൽ പോരല്ലോ. നിങ്ങൾ കണക്ക് കൊടുക്കുമ്പോൾ പറഞ്ഞ് അതിന് ബ്രാക്കറ്റ് എഴുതുന്നുണ്ട്. എന്നാലും ഇവിടെ എട്ടെണ്ണം ഉണ്ടായി, എട്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞണ്ടേ? പറഞ്ഞില്ലല്ലോ അല്പം പറയുമ്പോൾ. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്നല്ലേ അതിന് അതിൻ്റെ ഉദ്ദേശം.
അല്ല പക്ഷേ ഈ ജില്ലാ പഞ്ചായത്തുകൾ വെച്ചുകൊണ്ട് ഒരു കണക്കെടുപ്പ് നടത്തുമോ? ജില്ലാ പഞ്ചായത്തുകളിലെ പാർട്ടി നടത്തുമോ അത്?
ആ കണക്ക് കണക്ക് തയ്യാറാക്കും. ഓ, അതിപ്പോൾ ജില്ലാ ജില്ലാ കമ്മിറ്റിയുടെ യോഗം ചേരുമ്പോഴേക്ക് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ജില്ലാ കമ്മിറ്റി ഈ മാസം തന്നെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ചേരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മാഷ് പറഞ്ഞു ശബരി
സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ചേർന്ന് ഇവിടുന്ന് ടീമായിട്ട് സഖാക്കൾ പങ്കെടുത്ത് എല്ലാ കമ്മിറ്റികളും ചേർന്നതിന് ശേഷം ഞങ്ങളിവിടെ സംഘടനാപരമായ പരിശോധന നടത്തും.
പക്ഷേ
അപ്പോഴേക്ക് അപ്പോഴേക്ക് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു റിവ്യൂ ഞങ്ങൾ തയ്യാറാക്കും.
അല്ല മാഷ് പറഞ്ഞു വന്നത് ഈ ശബരിമല ബാധിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകുമായിരുന്നു പറഞ്ഞു. പന്തളം അല്ല പന്തളം ഉൾപ്പെടെ സി പി എം ലഭിക്കുമായിരുന്നില്ലെന്ന് മാഷ് പറഞ്ഞു.
ബാധിച്ചിരുന്നുവെങ്കിൽ ആ ഉറപ്പല്ലേ?
അപ്പൊ അതായത് ശബരിമല ബാധിച്ചിട്ടില്ല എന്ന് ഏറെക്കുറെ സി പി എം ഉറപ്പിക്കുകയാണ്.
അങ്ങനെ ഞാൻ പറയുന്നില്ല, അത് ഞാൻ നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ നിങ്ങൾ പറയുന്ന പ്രഥമ ദൃഷ്ടിയാ തന്നെ നോക്കുമ്പോൾ ഇതുപോലുള്ള പരാജയം അവർ അവർ വാങ്ങിയിട്ടുണ്ട്, ഏറ്റു വാങ്ങിയിട്ടുണ്ട്.
റാഡിക്കലായ മാറ്റം, റാഡിക്കലായ മാറ്റം
തൃശ്ശൂർ, നിങ്ങൾ തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, അതുപോലെ രാജരാജേശ്വരി ക്ഷേത്രം ഉണ്ടല്ലോ നമ്മുടെ തളിപ്പറമ്പ്, പറശ്ശി പറശ്ശിനിക്കടവ്, ഇതെല്ലാം ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രങ്ങൾ.
അതിപ്പോ ഭാഷ
കൊടുങ്ങല്ലൂർ, ആ വിശ്വാസ കേന്ദ്രങ്ങളിൽ ഒന്നും ബി ജെ പി ജയിച്ചിട്ടില്ലല്ലോ. ഈ വിശ്വാസം പറഞ്ഞു ഗുരുവായൂർ ഒന്നും
ഗുരുവായൂര് ഇവിടെ പക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രമുള്ള സ്ഥലം ആറ്റുകാലൊക്കെ, ആറ്റുകാല് പത്മനാഭസ്വാമി ക്ഷേത്രം അവിടെയൊന്നും അടുക്കാൻ പറ്റില്ല.
അത് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതല്ല ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെയും കൂടി ആയിരത്തിലധികം ആയിരത്തിലധികം ആയിരത്തിൽ കുറവായ വോട്ട് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് മാഷ് പറഞ്ഞല്ലോ, യു ഡി എഫുമായിട്ട് ചേർന്നുകൊണ്ടാണ്.
അതങ്ങനെ അവർ പരോക്ഷമായും പ്രത്യക്ഷമായിട്ടും ചില വാർഡുകളിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ സ്ഥലത്തും ഒരു ഐക്യമുന്നണി ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ എന്തായാലും
ഐക്യമുന്നണി ഉണ്ടാക്കിയില്ലെങ്കിലും ധാരണ ഉണ്ടാക്കിയിട്ടാണ് അവർ പല സ്ഥലത്തും നേടിയത്.
പക്ഷേ ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പാർട്ടിയോട് മുന്നണിയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു? എന്താണ് കാര്യം?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതാ അതാ ഞാൻ പറഞ്ഞത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ മലപ്പുറം ജില്ലയിൽ പത്ത് ലക്ഷം വോട്ട് ഏതാ?
മലപ്പുറം ന്യൂനപക്ഷ മാത്രമാണ്.
അതെ, ന്യൂന ന്യൂനപക്ഷമല്ലേ വളരെ പ്രധാനപ്പെട്ടത്. എത്ര ശതമാനം
അതപ്പോ ഭൂരിപക്ഷത്തിൽ വോട്ട് ആർക്കായിരുന്നു?
ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്ക്?
ആർക്കാ? അവിടെ
അല്ല, ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്, ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്.
മലപ്പുറം മലപ്പുറത്തെ ഭൂരിപക്ഷത്തിൽ വോട്ട് ആർക്കായിരുന്നു?
അതായത് അതായത് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ വോട്ട് പൂർണ്ണമായിട്ടില്ലാണ്ടായി പോയി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ഈ വെള്ളാപ്പള്ളിയുടെ സംഭാവന തോൽവി വെള്ളാപ്പള്ളി
എന്നാൽ എന്നാൽ ചില എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ വെള്ളാപ്പള്ളി
ഭൂരിപക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞ
പക്ഷേ തോൽവി ഈ തോൽവിയിലെ
ഈ
ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇടപെടലിൻ്റെ ഫലമായി ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സമ്മതിക്കുന്നുണ്ട്.
ഈ തോൽവി വെള്ളാപ്പള്ളിയുടെ സംഭാവന എത്രയാണ്? പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ
വെള്ളാപ്പള്ളിയുടെ സംഭാവനയൊന്നുമില്ല.
ഈ ഇടത് ഇടത്
പ്രസ്താവനയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അതൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ലേ?
നോക്കാം, അതൊക്കെ അതൊക്കെ നമുക്ക് നോക്കാം.
അത് പക്ഷേ
സി പി എം വിരുദ്ധ നിലപാട്
നിങ്ങൾ
മാഷ് പേടിയുണ്ടോ അങ്ങനെ പറയാൻ?
സ്വീകരിച്ച വെള്ളാപ്പള്ളി, ആ
ഏ
നോക്കാൻ അങ്ങനെ വെള്ളാപ്പള്ളിയുടെ പങ്ക് പരിശോധിക്കുന്ന പേടിയുണ്ടോ?
വെള്ളാപ്പള്ളിയെ
നീ പേടിക്കേണ്ട കാര്യം, ആരെ പങ്ക് പരിശോധിക്കുന്നതിൽ ഒരു പേടിയില്ല.
ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം അത് ദോഷം ചെയ്തിട്ടുണ്ടെന്നാണ്
ഏട്ടത് മനസ്സിലായില്ല. അത്
ഇടത് ഹിന്ദുത്വ ആഖ്യാനം.
ഇടത് ഹിന്ദുത്വ
ഇടത് ഹിന്ദുത്വമാക്കാന്ന് പറഞ്ഞാൽ
മാഷ് ഫേസ്ബുക്ക് ഒന്നും നോക്കാറില്ല.
ഇല്ല ഇല്ല, എന്ത് ഫേസ്ബുക്ക്? നിങ്ങളെ ഫേസ്ബുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നെഗറ്റീവ് അല്ലാണ്ട് പോസിറ്റീവ് ആകുമോ?
അല്ല, തോമസ്
അല്ല, അതാണ് മാഷെ.
മാഷ് പറഞ്ഞനുസരിച്ചാണ് ഇപ്പൊ Tripunithura Tripunithura C P M ഭരിച്ച സ്ഥലമാണ്.
അതെ അതെ, അവിടെ ഇപ്പോൾ അവിടെ ഇപ്പോൾ തൂക്കാന്ന് ബി ജെ പിക്ക് ഭൂരിപക്ഷമൊന്നുമില്ല.
തൃപ്പൂണിത്തുറ അവിടെ ബി ജെ പി ബി ജെ പി വലിയ ഒറ്റകക്ഷിയായി. അത് ബി ജെ പി വലിയ ഒറ്റകക്ഷിയായി.
ഒറ്റക്കക്ഷിയായി, പക്ഷെ ഭൂരിപക്ഷമൊന്നുമില്ല.
അല്ല, പഞ്ചായത്ത് പഞ്ചായത്തിൽ ഒറ്റകക്ഷിയായ അല്ലെങ്കിൽ തദ്ദേശത്തിൽ ഒറ്റകക്ഷിയായ മതിയല്ലോ ഭരിക്കാൻ.
പോരാ, മതിയാവൂല മതിയാവൂല, അതൊക്കെ തൂക്കായിട്ട് നിൽക്കുകയാണ്.
സമ്മതിക്കുന്നില്ല.
ആ
പക്ഷേ ത്രീ പോയിന്റ് സീറോ അതിന് മങ്ങലേറ്റോ? Three point O L D F മൂന്നാം വട്ടം എന്നുള്ളത്
ഏ ഉറപ്പല്ലേ മൂന്നാം വട്ടം എന്നുള്ളത്?
അല്ലെ വലിയ തിരിച്ചടിയല്ലേ?
ഒരു തിരിച്ചടിയില്ല.
സഖാവ്
അത് അത് അതാ അതാ ഞങ്ങൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെച്ചത് അതാണ്. അത് വിചാരിച്ച് നിൽക്കണ്ട. മൂന്നാം വട്ടത്തിൽ ഇനി ഇവർ യു ഡി എഫ് വരാൻ പോവാണെന്ന് പറയാനാണല്ലോ നിങ്ങളല്ലേ എൺപത് സീറ്റ് ഇപ്പോൾ പറഞ്ഞത്.
അങ്ങനെ മാഷ് മുഖ്യമന്ത്രിയാവും,
ഞാൻ നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൺപത് സീറ്റല്ലേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം.
മാഷ് മുഖ്യമന്ത്രിയാവും, മാഷായിരിക്കും നയിക്കുന്നത് ഇലക്ഷൻ.
പാർട്ടിയുടെ പാർട്ടിയുടെ കണക്ക്
ഇലക്ഷൻ ആരാ?
വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യം.
പക്ഷെ പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമ പാർട്ടി ഇപ്പം മനോരമ കണക്ക് മാഷ് പറഞ്ഞു, പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമസഭാ സീറ്റുകളിൽ ഇപ്പോൾ എൽ ഡി എഫ്
ആ നോക്കാം, നമുക്ക് അത് പൂർത്തിയായില്ല, അതെല്ലാം വരട്ടെ. മനോരമയല്ലേ അത് ആദ്യം എടുത്തത്.
അല്ല മാഷെ, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി, എൻ എസ് എസിന്റെ വരെ
ഉം.
ഞാൻ പോരെ, ഞാൻ പോരെ.
പിന്തുണയുണ്ടായിരുന്നു. ഇതൊക്കെ നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാക്കിയത്?
അല്ല, ആ സമ്മേളനമോ? ആ സമ്മേളനം നല്ല നാട്ടല്ലേ?
സമ്മേളനമല്ല, സമ്മേളനത്തിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അതിനെ വിമർശിച്ചു.
അല്ല, രാഷ്ട്രീയമല്ലല്ലോ. ആരാ ആരാ രാഷ്ട്രീയം മുന്നോട്ടേക്ക് വെച്ച്? നിങ്ങളെല്ലാം രാഷ്ട്രീയമല്ല, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെങ്ങനെ രാഷ്ട്രീയമാകുക?
അല്ല, അത് അതിലേക്ക് നീട്ടിയെറിഞ്ഞാൽ ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം ആ
അത് ക്ലാസ് തെറ്റാണ്.
ആ ഇടത് ഹിന്ദുത്വ ആഖ്യാനം നിങ്ങളുടെ പ്രയോഗമല്ലേ?
വ്യാഖ്യാനം എന്ന് പറയുന്നത്
ആയിരിക്കും അതെല്ലാം അംഗീകരിക്കുന്നു.
അത് എന്റെ പ്രയോഗമല്ല, തോമസ് ഐസക്കിന്റെ പ്രയോഗം
തോമസ് ഐസക്കിന്റെ പ്രയോഗമാണ്, അത് തെറ്റാണോ?
ആ ആരെ പ്രയോഗമായാലും ആരെ പ്രയോഗമായാലും ആ പ്രയോഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലല്ലോ ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്.
തെറ്റാണ്.
മാഷെ മാഷെ അതിൽ മാഷെ
തോമസ് ഐസക്
ഇടതുപക്ഷ
മാഷെ മാഷെ അതിൽ പറയുന്നത്
അല്ല അല്ല പക്ഷേ ഇടത് ഇടത് ഹിന്ദുത്വ അല്ല അല്ല ഇടത് ഹിന്ദുത്വ എന്ന തോമസ് ഐസക്കിന്റെ പ്രയോഗം തെറ്റാണോ?
ആ ഓരോ ഓരോ ഓരോരാളായി പറ, ഓരോരാളായി പറ. ഇടത് ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അത് ഐസ ഐസക്കിനോട് ചോദിച്ചാൽ മതി.
പാർട്ടി ചർച്ച ചെയ്തില്ല. അത്
പാർട്ടി ചർച്ച ചെയ്തിരുന്നു.
മാഷെ അതിൽ പറയുന്നത് സി പി എം ന്യൂനപക്ഷങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല, ഭൂരിപക്ഷങ്ങൾക്കൊപ്പം നിന്ന് ജയിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വ്യാഖ്യാനം, അങ്ങനെ പ്രചരണം ശത്രുക്കൾ നടത്തി, അത് അവരെ ബാധിച്ചോ എന്ന് പരിശോധിക്കുന്നതാണ്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിട്ടിയിട്ടുണ്ട്. കിട്ടിയതിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ഏറ്റക്കുറച്ചിലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭൂരിപക്ഷ വർഗീയത അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചിട്ടും അവരാഗ്രഹിച്ചതുപോലെ അവർ പ്രചരിപ്പിച്ചതുപോലെ വിശ്വാസ സമൂഹം ഈ പറയുന്ന ബി ജെ പിക്ക് അനുകൂലമായി മാറിയിട്ടില്ല എന്നതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, ന്യൂനപക്ഷ വർഗീയതയുമായി ചേർന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ ലീഗും കോൺഗ്രസും ചേർന്ന് ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയെയും ചേർത്ത് നിർത്തിയിട്ടും ആ സമുദായം ഉൾപ്പെടെയുള്ളവരുടെ മുഴുവൻ വോട്ടും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല.
ജനാധിപത്യ ഭൂരിപക്ഷമല്ല മാഷെ, മാഷെ
അതാണ് അതാണ് നമുക്ക് അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് പ്രവണതകളെയും അതിജീവിച്ചുകൊണ്ടാണ് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്, പൊരുതിയിട്ടുള്ളത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറം ജില്ല, അതുപോലെ തന്നെ മധ്യ കേരളത്തിൻ്റെ ചില ഭാഗങ്ങൾ, ഇപ്പം ഇടുക്കി, കോട്ടയം, അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ചില ഭാഗങ്ങൾ എല്ലായിടത്തും പരിശോധിച്ച് നോക്കിയാൽ നല്ല പരാജയം ഉണ്ടായിട്ടുണ്ട്. ആ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്.
kerala കോൺഗ്രസ് എമ്മിന്റെ ശക്തി ക്ഷയിച്ചോ മാഷെ?
ന്യൂനപക്ഷ
kerala കോൺഗ്രസ് മധ്യ കേരളത്തിൽ kerala കോൺഗ്രസ് എം വന്നപ്പോഴാണ് ഇടതുമുന്നണിക്ക് മുന്നേറ്റം ഉണ്ടായത്.
ഏ
അപ്പൊ അവരുണ്ടായിട്ട് മൂന്ന്
അല്ല, kerala കോൺഗ്രസ് ഇപ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ, പക്ഷെ നേട്ടം നേട്ടമുണ്ടാകുന്നില്ല.
പക്ഷേ അത് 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 ഉള്ളതുകൊണ്ട് മാ അത് ഉള്ളതുകൊണ്ട് മാത്രമല്ലല്ലോ ജയം ഉണ്ടായിട്ടുള്ളത്, ഇപ്പം പരാജയം ഉണ്ടായിട്ടുള്ളത്. രണ്ടും കാണണ്ടേ അതേപോലെ.
ഈ ന്യൂനപക്ഷ താല്പര്യ സംരക്ഷണത്തിൽ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, അത് പരിഹരിക്കണമെന്നാണ് തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ പലസ്തീൻ
അല്ല, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു ഒരു തരത്തിലുള്ള വീഴ്ചയും സി പി ഐ എമ്മിന് ഉണ്ടായിട്ടില്ല.
ഈ പി എം ശ്രീ അടക്കമുള്ള
ഏത്
അപ്പൊ അവരുടെ
കാര്യങ്ങൾ.
ഏത് ഏത് പ്രശ്നവും ഏത് പ്രശ്നത്തിലുമില്ല.
അല്ല മാഷെ, അപ്പൊ അവരുടെ കുഴപ്പമാണ് അല്ലേ?
ഏ അവരുടെ പ്രശ്നമല്ല, അവർ വർഗീയമാണ്, വർഗീയമായ രീതിയിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം.
അവരുടെ കുഴപ്പമാണ്, അവരെ മനസ്സിലാക്കാൻ
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഈ പലസ്തീൻ ഐക്യദാർഢ്യ
വർഗീയതയും അതുപോലെ തന്നെ വിശ്വാസവും രണ്ടും രണ്ടായി കാണണം.
പക്ഷെ പി എം ശ്രീ
വർഗീയതയല്ല യഥാർത്ഥത്തിൽ വിശ്വാസി.
പക്ഷെ
വിശ്വാസികൾക്കൊന്നും ഈ വർഗീയതയില്ല. വർഗീയവാദികൾ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചാരവേലയുണ്ട്. ആ പ്രചാരവേല ഈ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലും ഏശിയിട്ടുണ്ട്.
പക്ഷെ തെരഞ്ഞെടുപ്പ് പക്ഷെ
അത് ഞാൻ കൃത്യമായി കണ്ടിട്ടുണ്ട്.
അതായത് മാഷെ, ആ പ്രചാരവേലയെ പ്രതിരോധിച്ചില്ലേ?
തെരഞ്ഞെടുപ്പ് പക്ഷെ തെരഞ്ഞെടുപ്പ്
ഏഹ്
പാർട്ടി പ്രതിരോധിച്ചില്ലേ?
തെരഞ്ഞെടുപ്പ് ഫലം
ആ പ്രചാരവേലയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടോ?
ആര് ചോദിച്ചത്?
അത്തരം ഈ അത്തരമൊരു പ്രചാരവേല എതിർപക്ഷം നടത്തുമല്ലോ.
നിങ്ങളതാ പറഞ്ഞ, നിങ്ങൾ ഓരോ ഒന്നും മാത്രം എടുക്കണ്ട, ഒരു പല പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് പറയാം.
അല്ല, പക്ഷെ തെരഞ്ഞെടുപ്പ്
അതല്ലേ ഞാൻ പറഞ്ഞത്. റിവ്യൂ തീരുന്നതോടുകൂടി ഞങ്ങൾക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും എത്രത്തോളം ഉണ്ട്, ഓരോന്നും എങ്ങനെയൊക്കെയാണ് സ്വാധീനിച്ച് ചെലുത്തിയിട്ടുള്ളത്.
പക്ഷെ തെരഞ്ഞെടുപ്പ് പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ കാര്യമുള്ളൂ, യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടായി, ലെഫ്റ്റിന് ക്ഷീണം ഉണ്ടായി.
ആ
അതിന് പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനത്തുള്ള ഭരണവിരുദ്ധ വികാരമാണ്. അത് എന്തുകൊണ്ടാണ് സി പി എം സമ്മതിക്കാത്തത്?
അത് നിങ്ങൾ പറഞ്ഞില്ലേ, അത് അത് അതില്ലാതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരമൊന്നും കേരളത്തിലില്ല.
പക്ഷേ ഇത് പരിശോധന പക്ഷേ
സർക്കാർ നേട്ടങ്ങൾ
ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ പരിശോധന
ഇപ്പോൾ ശബരിമല, ഇപ്പൊ ഇന്ന് ഇപ്പം എം പിമാരുടെ സമരം അവിടെ ബി ജെ പിക്ക് വേണ്ടിയാണല്ലോ നടത്തിയത്.
അല്ല, ഭരണവിരുദ്ധ വികാരം അല്ല പക്ഷെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ പരിശോധന നടത്തുമ്പോൾ പരിശോധനയ്ക്കകത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ള ആ ഒരു എലമെന്റ് മാറ്റി നിർത്തിയായിരിക്കും പരിശോധിക്കുക.
ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒന്നും ഒരു പ്രശ്നം ഞങ്ങൾ കണ്ടിട്ടില്ല. ആ അല്ലല്ല, അതെല്ലാം മാറ്റി നിർത്തൂല, ഒന്നും മാറ്റി നിർത്താൻ പോകുന്നില്ല. എല്ലാം കൂടി ചേർന്ന് പരിശോധിക്കും.
പക്ഷെ അങ്ങനെ
പരിശോധിച്ചിട്ട് എന്തൊക്കെയാണോ മനസ്സിലായത്, മനസ്സിലായ കാര്യം അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ തിരുത്തൽ വേണോ ആ തിരുത്തൽ ഞങ്ങൾ നടത്തും.
ജോജി, പിന്നെന്താണ് പരിശോധന? ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ, ഭരണവിരുദ്ധ വികാരം ഇത്രയും സൂപ്പർ സർക്കാരാണ് കേരളം ഭരിക്കുന്നെങ്കിൽ പിന്നെന്താണ് പരിശോധന?
ഇല്ല ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെന്തിനാ?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, സൂപ്പർ സർക്കാർ തന്നെയാണ്. പക്ഷേ താഴത്ത് എത്രത്തോളമാണെന്ന് പരിശോധിക്കാം.
അതെന്താ
ജനങ്ങളുടെ
എന്നങ്ങനെ രണ്ടു
സംഘടനാ വീഴ്ചയാണോ പക്ഷേ
പോരായ്മയാണ്.
അപ്പൊ സംഘടനാ വീഴ്ചയാണോ?
ജനങ്ങളിലേക്ക് എത്താത്ത സംഘടനാ തലത്തിൽ വീഴ്ച.
സംഘടനാ വീഴ്ചയാണോ?
സംഘടനാ വീഴ്ചയൊക്കെ ഉണ്ടാവുന്നു. ഇപ്പൊ സംഘടനാ വീഴ്ചയില്ല നമ്മളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാ എല്ലാ വീഴ്ചയും പരിശോധിക്കും.
മാഷ് ഉൾപ്പെടെ മാഷ് ഉൾപ്പെടെ
രാഷ്ട്രീയമായ രാഷ്ട്രീയമായ വീഴ്ചയുണ്ടോ, സംഘടനാപരമായ വീഴ്ചയുണ്ടോ, അതുപോലെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ പരിശോധിക്കാൻ പോവാണ്.
ഈ മാഷെ മാഷിപ്പോ സെക്രട്ടറി ആയ ശേഷം ലോക്സഭ കഴിഞ്ഞു, തദ്ദേശം കഴിഞ്ഞു, പൊതുവിൽ അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നല്ലോ.
ഉം. ആ കുഴപ്പമില്ല, നല്ല സമയമാണ് ഇത്.
നോക്കി
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മനസ്സിലാക്കേണ്ടത് അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയിട്ട് തന്നെ തുടരും.
അല്ല മാഷെ,
നിങ്ങളെ വിചാരം എന്താ പറഞ്ഞാൽ ഈ ഇലക്ഷനിൽ നിങ്ങൾ ജയിക്കുക തോക്കുന്നതിനനുസരിച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലപാട് സ്വീകരിക്കുന്നതെന്നാ.
പിന്നെന്തിനാ ഈ പരിശോധിക്കുന്നത്?
അല്ല.
പരിശോധന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ വിപുല വിപുലപ്പെടുത്താൻ, അടുത്ത ഈ മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടേക്ക് വരാൻ അതിനല്ലേ അതല്ലേ പരിശോധന.
ഈ ഈ ഭരണ അല്ല പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് ഉണ്ടെന്ന് സമ്മതിച്ചാൽ വല്ല മടിയുണ്ട്.
അത് നോക്കാം നമുക്ക്. അല്ല, എന്തിനാണെന്ന് സമ്മതിക്കുന്നു, നോക്കട്ടെ, ഉണ്ടെങ്കിൽ പരിശോധിക്കാം. ഞാൻ പറഞ്ഞല്ലോ പരിശോധിക്കാം.
ഇപ്പൊ കാണുന്നില്ല.
പക്ഷേ സ്ഥാ- സ്ഥാനാർത്ഥി നിർണയത്തിലും അതുപോലെ ഈ അധികാരത്തിന്റെ നേതാക്കളുടെ പങ്ക്
ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ അതില്ല. Audio Jungle.